അച്ഛനിപ്പോൾ പി എച്ച് ഡി മ്യൂസിക്കിലെടുത്തു.
അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീസ്റ്റുമാരല്ലെ വൈദികർ അങ്ങനെ ഒരു മേഖലയിലേക്ക് തിരിയുന്നത് വളരെ റെയർ ആയിരിക്കും, ആയിരിക്കും എന്നല്ല ആണ്.
അതെ. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ചില ഒബ്സർവേഷൻസ് ഞാൻ പറയാണ്. ഇപ്പോഴത്തെ നമ്മുടെ പാട്ട് കുർബാന എന്നൊക്കെ പറയുന്നത് അത് ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൈലി മെഡിറ്റേറ്റീവാണ്.
അതെ, ഒരു യോഗ ഈ നമ്മുടെ മ്യൂസിക് പ്രത്യേകിച്ച് പാട്ടുകാർക്കൊക്കെ ഒരുപാട്, പാട്ടുകാർക്കെന്നല്ല മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ യോഗയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, യോഗ നമുക്ക് ക്രിസ്ത്യൻസിന് പറ്റിയതല്ലെന്ന് പറയും. ചില എനിക്ക് എനിക്ക് ചില ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട് ചില യോഗ ചെയ്യുമ്പോൾ. പക്ഷെ നമുക്ക് ഈ രണ്ടിന്റെ ഇടയിൽ കിടന്നിങ്ങനെ കേൾക്കുന്നതുകൊണ്ട് അത് നമ്മളത് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
യോഗ ചെയ്തുകൊണ്ട് എനിക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു ദോഷം എനിക്ക് ഉണ്ടായിട്ടില്ല.
പള്ളിയിലെ കൊയറുകൾ അറ്റൻഡ് ചെയ്തിട്ട് പാട്ട് ക്ലാസ് ചെല്ലുമ്പോൾ ടീച്ചർ പറയും കുറച്ച് കൊയർ കൂടുതൽ പാടിയില്ലേ എന്ന് ചോദിക്കും. അത് നമ്മുടെ പാട്ടിന്റെ ശൈലിയിലൊരു എഴച്ചിലും വലിച്ചിലും ഒക്കെ ഫീൽ ചെയ്യുന്നതായിട്ട് മറ്റുള്ളവർ കേൾക്കുന്നവർ പറയാറുമുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് അച്ഛൻ കൊടുക്കുന്നത്?
ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്. ഈ ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്, ഈ മസ്തിഷ്ക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഒരു ബ്രെയിൻ ഇമേജിങ് അങ്ങനെയൊക്കെയുള്ള സ്കാനിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ കൂടെ അവർ കണ്ടുപിടിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ബ്രെയിനിന്, ഹ്യൂമൻ ബ്രെയിനിന് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി ആൻഡ് ശക്തിയുള്ള ഒരു ടൂൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ that is music. സംഗീതം മാത്രമാണ് അതിൻ്റെ ഒരു ഉപകരണം എന്ന് പറയുന്നത്.
ഇപ്പം പുറത്തേക്കൊക്കെ മലയാളീസിൽ തന്നെ ഇങ്ങനെ ഈ ഒരു ഓട്ടിസം ബാധിതരായവർ ഒരുപാടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ അച്ഛൻ്റെ കീഴിൽ നിന്ന്?
പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സ് എന്ന് പറയുമ്പോൾ പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സ് എന്ന് പറയുമ്പോൾ സിംഗേഴ്സ്, ആക്ടേഴ്സ്, പിന്നെ ഡബിങ് ആർട്ടിസ്റ്റ്, പിന്നെ ആങ്കേഴ്സ്, അതൊരു തരത്തിലുള്ള വർക്ക്ഷോപ്പാണ്. പിന്നെ പാട്ടുകാർക്ക് തന്നെയുള്ള വർക്ക്ഷോപ്സ് ഉണ്ട്. മ്യൂസിക്
പിന്നെ ചെറിയ കോൾഡൊക്കെ വന്നാലും നമ്മൾ സ്ട്രെയിൻ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യുക, പാടുക, അത് നല്ല കാര്യമാണോ? അതോ
Chetana C M I fathers Thrissur based ആയിട്ട് തുടങ്ങിയ ഒരു സമ്പർക്ക മാധ്യമ കേന്ദ്രമാണ്.
ഓ.
ഹിന്ദോളരാഗാർദ്രനായി ഞാൻ ശ്രീ യേശുവിൻ അപദാനം പാടി.